കണ്ണൂരിൽ മിൽമ ബൂത്തിൽ ചായയുണ്ടാക്കാൻ സ്റ്റൗവിൽ വെച്ച വെള്ളത്തിൽ ലാർവയും പുഴുവും. മുനീശ്വരൻ കോവിലിന് സമീപത്തെ മിൽമ ബൂത്ത് കോർപ്പറേഷൻ സീൽ ചെയ്തു. സി സുലോചനയുടെ പേരിലാണ് മിൽമ ബൂത്ത്. മലമ്പനിയും ഡെങ്കിപ്പനിയും വ്യാപകമാകുന്ന സാഹചര്യത്തിലായിരുന്നു കോർപ്പറേഷന്റെ പരിശോധന.
നഗരസഭ പരിധിയിലെ ഏഹ്, വിവിധ ഹോട്ടലുകളിലും ഏഹ്, ചായക്കടകളിലും ഇന്ന് പരിശോധന നടത്തുകയുണ്ടായി. മുനീശ്വരൻ കോവിലിന് മുന്നിലുള്ള ഒരു മിൽമ സ്റ്റാളിൽ പരിശോധന നടത്തിയപ്പോൾ ഏഹ്, ഞെട്ടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പാചകത്തിനും ഏഹ്, ചായ ഉൾപ്പെടെ ഉണ്ടാക്കുന്നതിന് ഉപയോഗിച്ച ഏഹ്, കണ്ടെയ്നറിൽ സൂക്ഷിച്ച ശുദ്ധജലത്തിൽ ഈഡിസ് കൊതുകുകളുടെ ലാർവകൾ ഏഹ്, വളരെയധികം കാണപ്പെടുകയുണ്ടായി. അപ്പം ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണത്. കണ്ടെയ്നർ വൃത്തിയിൽ ഏഹ്, കഴുകാതിരിക്കുകയോ അല്ലെങ്കിൽ വൃത്തിയായി മൂടി വെക്കാതിരിക്കുകയോ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ശുദ്ധജലത്തിൽ കൊതു മുട്ടയിടുന്ന കൊതുകുകളാണിത്, ഈഡിസ്. ഒഴിവ കുറേയധികം ലാർവകൾ നമ്മൾ കണ്ടു. ഇതൊരു കൊതുകിൻ്റെ ഒരു പ്രജനന കേന്ദ്രമായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. അപ്പം ഇപ്പം പ്രത്യേക സാഹചര്യത്തിൽ ഡെങ്കിപ്പനി പകരുന്ന സാഹചര്യത്തിലും ഇത് ഹോട്ടലുകളിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന വെള്ളം വൃത്തിഹീനമായി കൈകാര്യം ചെയ്യുന്നത് നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. ഈ സ്ഥാപനത്തിനെതിരെ നമ്മളിന്ന് പൂട്ടിക്കുകയും കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, പകർച്ചവ്യാധികൾ പകരുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരം വാർത്തകൾ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, ഞെട്ടിക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് ഈ മിൽമ ബൂത്തുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. ഇന്ന് രാവിലെ പരിശോധനയ്ക്കെത്തിയ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം കണ്ട കാഴ്ചകൾ അത്രയ്ക്ക് ഭീകരമാണെന്നാണ് senior health inspector M Sudheer ബാബുവും health inspector C R Santhosh കുമാറും പറയുന്നത്. ഇന്ന് രാവിലെ ഈ കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം വ്യാപകമായ പരിശോധനകൾ നടത്തിയിരുന്നു. കണ്ണൂർ മുനീശ്വരൻ കോവിലിന് മുന്നിലെ സി സുലോചനയുടെ പേരിലുള്ള മിൽമ ബൂത്തിലാണ് ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന ഈ സംഭവം കണ്ടെത്തിയത്. ചായ ഉണ്ടാക്കാൻ സ്റ്റൗവിൽ വെച്ച വെള്ളത്തിലടക്കം ലാർവയും പുഴുവും കണ്ടെത്തിയതിനെ തുടർന്നാണ് കോർപ്പറേഷൻ വ്യാപകമായ ഒരു പരിശോധന നടത്തിയത്. അപ്പോൾ ഇവിടെ സൂക്ഷിച്ച പ്ലാസ്റ്റിക് ബാരലിലടക്കം ഈ ലാർവയും വണ്ടും പുഴുവും അടക്കം ഉണ്ടായിരുന്നു എന്നാണ് ഈ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതേ തുടർന്ന് ഈ മിൽമ ബൂത്ത് ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ അധികൃതർ സീൽ ചെയ്തിരിക്കുകയാണ്. കണ്ണൂർ ടൗണിൽ ഉൾപ്പെടെ ഡെങ്കിപ്പനി, മലമ്പനി തുടങ്ങിയ കൊതുകുജന്യ രോഗം വ്യാപകമാകുന്നതായ സാഹചര്യമുണ്ട്. ഇത്തരം കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നത് ശുദ്ധജലത്തിലാണെന്നും അതുകൊണ്ട് തന്നെ കർശനമായും ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും വാട്ടർ ടാങ്കുകൾ ക്ലീൻ ചെയ്ത് പുതിയ വെള്ളം സംഭരിക്കണമെന്നും കർശന നിർദ്ദേശം ഹോട്ടലുകൾക്ക് നേരത്തെ ആരോഗ്യ വിഭാഗം നൽകിയിരുന്നതാണ്. ഡി എം ഒ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം, കർശനമായ നിർദ്ദേശം നൽകിയിരുന്നതാണ്. പക്ഷേ അതൊന്നും പാലിക്കപ്പെടാതെയാണ് ഈ മിൽമ ബൂത്ത് പ്രവർത്തിച്ചത് എന്നാണ് ഇപ്പോൾ ഈ പരിശോധനയിൽ വ്യക്തമായിട്ടുള്ളത്. മിൽമ ബൂത്തിൽ മലിനമായ ജലമാണ് പാചകത്തിനടക്കം ഉപയോഗിക്കുന്നത് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഹോട്ടലുകൾ, ലോഡ്ജുകൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിലും ആരോഗ്യ വിഭാഗം പരിശോധനകൾ നടത്തിയിരുന്നു. വാട്ടർ ടാങ്കുകളാണ് പ്രധാനമായും ഈ പരിശോധന നടത്തിയത്. ചിലയിടങ്ങളിൽ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാത്ത നിലയിലും വാട്ടർ ടാങ്കുകൾ മൂടി വെക്കാത്ത നിലയിലും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ഈ പരിശോധനയ്ക്ക് senior public health inspector M Sudheer Babu, public health ഇൻസ്പെക്ടർമാരായ C R Santhosh Kumar, A V Juna Rani എന്നിവരാണ് നേതൃത്വം നൽകിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരും എന്നാണ് ഈ ആരോഗ്യ വിഭാഗം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.